Hello friends, ഇന്നൊരു sadya സ്പെഷ്യൽ നാരങ്ങ അച്ചാറാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നാരങ്ങ ഒന്ന് വാട്ടിയെടുക്കണം. ഞാനിത് ആവിയിൽ പുഴുങ്ങുന്നില്ല. ആവിയിൽ പുഴുങ്ങുമ്പോൾ വേറൊരു ടേസ്റ്റാണ് അച്ചാറിന്. അതുകൊണ്ട് നമുക്ക് നല്ലെണ്ണയിൽ ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ കല്യാണ സദ്യയുടെ അച്ചാറുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതിങ്ങനെ ഒത്തിരി സമയം ഉപ്പിൽ കിടന്നിങ്ങനെ അലുത്തിട്ടൊന്നും ഉണ്ടാവില്ല. ആ നാരങ്ങയുടെ ആ ഒരു ചെറിയൊരു കയ്പും ആ ഒരു ക്രഞ്ചിനെസ്സൊക്കെ അതിനകത്തുണ്ടാവേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നാരങ്ങ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇതിനൊരു കുറച്ച് സമയം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. തീ കൂട്ടിയിടരുത്, അത് കരിഞ്ഞു പോകും കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്തൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ നാരങ്ങ തണുത്ത് വന്നിട്ടുണ്ട്. അതിനെ ഞാൻ നാലായിട്ടൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ ഉലുവ നമ്മളിപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണേൽ ഫ്രൈ ചെയ്യാനായിട്ട്. അത് വൺസ് ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കതിനൊരു മിക്സിയുടെ ജാറിയിട്ട് മാറ്റിയ ശേഷം ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉലുവയുടെ പൊടി ഉണ്ടെങ്കിൽ അതിനൊന്ന് ചൂടാക്കി ചേർത്താൽ മതി കേട്ടോ. പൊടിച്ചെടുത്ത ഉലുവിനെ ഒന്ന് അതിൻ്റെ സ്മെല്ല് പോവാതിരിക്കാനായിട്ട് അടച്ചു വെക്കണേ. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കി എടുക്കാനായിട്ട് ചൂടായ പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ള ഒരു ആറ് ഇതൾ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ആറ് പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂടുതൽ ചേർത്തോണേ. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഉലുവ പൊടിച്ച് വെച്ചത്, പിന്നെ കായത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ, ഇത്രയും ചേർത്ത് നല്ലോണം പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം അതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള നാരങ്ങ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണേ. നാരങ്ങയുടെ എല്ലായിടത്തും ആ മസാല ഒന്ന് എത്തിയെന്നൊന്ന് ഉറപ്പാക്കണേ. അച്ചാറിന് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത ശേഷം വേണം അതിലേക്ക് നമുക്ക് ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ നമുക്ക് വിനിഗർ ചേർത്ത് കൊടുക്കാനായിട്ട്. വിനിഗർ ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ വിനിഗറിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്തോണേ. അതിപ്പോൾ ഓരോരുത്തർക്ക് കിട്ടുന്ന ബ്രാൻഡ് അനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ നല്ല കിടിലൻ ടേസ്റ്റുള്ള നാരങ്ങാച്ചാറാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.